ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ബിഗ് ബോസ് പ്രൊമോ നിങ്ങൾ എല്ലാവരും കണ്ടായിരുന്നോ? ഇന്നത്തെ സ്പെഷ്യൽ എപ്പിസോഡ്. അപ്പോ ഇന്നത്തെ ഇന്നത്തെ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്ന ആരൊക്കെയാണ് പുറത്തു പോണത് എന്നുള്ളത് നിങ്ങൾക്ക് വല്ല ഊഹമുണ്ടോ? അനുമോള് ശൈത്യയെ വിളിക്കുന്നുണ്ട്, അതുപോലെ ആര്യനെയും ജിസേലിനെയും വിളിക്കുന്നുണ്ട്, സുഹൃത്തുക്കളായിട്ടുള്ള നിങ്ങൾ രണ്ടുപേരും വരുമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവർ നാലുപേരെയും വിളിച്ചു നിർത്തിയിട്ട് സീക്രട്ട് റൂമിൽ പോയിട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു സമയത്ത് ശൈത്യയും അനുമോളും സംസാരിക്കുന്ന ആ സമയത്ത് അനുമോള് ഭയങ്കരമായിട്ട് അവൾക്ക് ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് കിട്ടിയിരിക്കുന്നത്. കാരണം എന്തെങ്കിലും തെറ്റോ കുറ്റങ്ങളോ പറ്റാത്ത മനുഷ്യരല്ലല്ലോ. അപ്പൊ അതിനു വേണ്ടി അതിനെ ചൊല്ലി ക്ഷമ ചോദിക്കാനും മാപ്പ് ചോദിക്കാനായിട്ട് കിട്ടിയ ഒരു അവസരം കൂടിയാണ്. കാരണം പുറത്തു പോയിട്ടും ഒരു വിരോധം വച്ചിരിക്കേണ്ട കാര്യമില്ലല്ലോ എന്നുള്ള രീതിക്ക്. പക്ഷെ ആള് ഭയങ്കരമായിട്ട് പൊട്ടി കരയുന്നുണ്ട് കേട്ടോ, കെട്ടിപ്പിടിച്ചിട്ട് ഭയങ്കരമായിട്ട് പൊട്ടി കരയുന്നുണ്ട്. അപ്പൊ ഇന്ന് രാത്രിയിൽ നമുക്കറിയാൻ പറ്റും ആരാണ് പുറത്തു പോകുന്നത്. അപ്പൊ നിങ്ങളുടെ ഊഹം ആരായിരിക്കും പുറത്തു പോകുന്നത് എന്നുള്ളൊരിതിനെ കുറിച്ചിട്ട് നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. അതുപോലെ എനിക്ക് പേഴ്സണലി ഇഷ്ടം എന്ന് പറയുമ്പോൾ ഇന്ന് പുറത്തു പോകണമെന്ന് ആരാണെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും ആര്യൻ അല്ലെങ്കിൽ ശൈത്യ പോകണമെന്നാണ്. എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. കാരണം ഒരുപാട് ഗെയിമൊന്നുമില്ലാത്ത വെറുതെ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് അവിടെ നിൽക്കുന്നതാണ് അവര് രണ്ടുപേരും. ചുമ്മാ വെറുതെ ഷോ കാണിച്ചിട്ട് നിൽക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് അങ്ങനെയാണ് കേട്ടോ. പക്ഷെ അനുമോളെന്ന് പറയുമ്പോൾ നല്ലതായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. ആള് ആൾക്കാരുടെ മനസ്സറിഞ്ഞ്, മീൻസ് പ്രേക്ഷകരുടെ മനസ്സറിഞ്ഞ് തന്നെ കളിക്കുന്നുണ്ട്. കുറച്ച് ഡ്രാമാസും അതുപോലെ തന്നെ ഒരുപാട് ഭയങ്കര പിടിവാശി പോലെയൊക്കെ കാണിക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും നന്നായിട്ട് തന്നെ ആൾ അതിനകത്ത് നിന്നിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. എനിക്ക് പേഴ്സണലി ഇഷ്ടം ഷാനവാസിനെയാണ്. അപ്പം ഏറ്റവും അവസാനം വരെ ആരൊക്കെ പോകുമെന്നുള്ളത് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. നിങ്ങൾക്കറിയാം, ഈ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ ആ സീസണില് ഡോക്ടർ റോബിൻ വിൻ ചെയ്യുമെന്ന് നമ്മളെല്ലാരും വിധി എഴുതിയായിരുന്നു അല്ലെ? എല്ലാരും വിളിച്ചു കൂവിക്കൊണ്ട് നടന്ന ഒരു പേരായിരുന്നു ഡോക്ടർ റോബിൻ. പക്ഷെ ആരാണ് അന്ന് വിജയിച്ചത്? അന്ന് വിജയിച്ചത് ദിൽഷയാണ് അല്ലെ? അപ്പോഴത്തേക്കും ഈ ഒരു പ്രാവശ്യത്തേക്ക് നമ്മളിപ്പോ പറയുന്നത് ചിലപ്പോ അനുമോളെന്നുള്ളത് നമ്മൾ പറയുന്നുണ്ടെങ്കിലും അവസാനം ആരാണെന്നുള്ളത് നമ്മൾക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. പക്ഷെ ഇന്ന് ഇന്നത്തെ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നതിൽ ആരായിരിക്കും ഇന്ന് പുറത്തു പോകണമെന്നുള്ളത് നമുക്കിനി കാത്തിരുന്ന് തന്നെ കാണണം. മിക്കവാറും ശൈത്യ അല്ലെങ്കിൽ ആര്യനായിരിക്കും. ഇത് രണ്ടും പോയാലും ഒരു വിരോധമില്ല, സന്തോഷം മാത്രം. പിന്നെ എന്തൊക്കെയാ നിങ്ങളുടെ അഭിപ്രായം എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾ ആര് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്? നിങ്ങൾ കമന്റ് ചെയ്യട്ടോ. അപ്പോഴല്ലേ ആരാണ് ആരാണ് ആർക്കാണ് ആര് വിചാരിച്ച ആളാണ് ഇന്ന് പോകുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്കൊരു ഗസ് ചെയ്യാലോ അല്ലെ? ആരാണ് കൂടുതൽ ഗസ് ചെയ്തത് കറക്റ്റ് ആയതെന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുടെ അപ്ഡേഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.